Thiruvananthapuram balaramapuram ത്തെ സമാധി വിവാദത്തിൽ അവിടുത്തുകാർക്ക്, പ്രദേശവാസികൾക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കണം. നോക്കാം, voice of the people, Pothujanam speaking.
ചോദിച്ചപ്പോൾ മരണപ്പെട്ടതല്ല, സമാധി എന്ന് പറയണം ചേച്ചിയെന്ന്. പിന്നെ എന്ത് പറയാ?
ആത്മീയം എന്ന് പറയുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. ഇത് ആൾക്കാരെ ഈ അതിലേക്ക് പിടിച്ച് കയറ്റും പോലെയാണ് ഇയാൾ.
6-7 മാസമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്. അങ്ങനെ ഒരാളെങ്ങനെയാണ് നടന്നു വന്ന് ഇതിങ്ങനെ ചെയ്യുന്നത്? ആ ഒരു ദുരൂഹത നിർത്തണമെന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെ താല്പര്യം.
8 മാസം കൊണ്ട് കിടക്കുന്ന ആൾ എങ്ങനെ എണീറ്റ് വരും? അത് മൂത്രം ഒഴിച്ച് ഒക്കെ നമ്മൾ ഇവിടെ കേൾക്കണ, നീ മൂത്രം ഒഴിച്ചോടാ, മൂത്രം ഒഴിച്ചോടാ.
ദുരൂഹത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ദുരൂഹത ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല. അങ്ങനെ എന്ന് പറയാൻ പറ്റുമോ?
അതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ദുരൂഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ദുരൂഹതയുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചത് എന്നതിൽ അവർക്കും ഒരു വ്യക്തത കുറവുണ്ട്. പോലീസ് അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.